കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര പുലിയൂർ വഞ്ചി ജനകീയ ലൈബ്രറി ആൻഡ് ആർട്സ് ക്ലബിന്റെ വാർഷികം 11, 12 തീയതികളിലായി നടക്കും. ഇതിന്റെ ഭാഗമായി മുണ്ടപ്പള്ളി കിഴക്കതിൽ അനിക്ക് നിർമ്മിച്ച വീടിന്റെ താക്കോലും കൈമാറും. ആദരവ്, അനുമോദനം എന്നിവയും ഇതിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇടക്കുളങ്ങര പുലിയൂർ വഞ്ചി ജനകീയ ലൈബ്രറി ആൻഡ് ആർട്സ് ക്ലബിന്റെ വാർഷികം 11, 12 തീയതികളിൽ നടക്കും. ഭസ്മത്തി ജംഗ്ഷനിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മുണ്ടപ്പള്ളി കിഴക്കതിൽ അനിക്കായി നിർമ്മിച്ച വീടിന്റെ താക്കോൽ പരിപാടിയിൽ കൈമാറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഗ്രന്ഥശാല ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന് ഒരു വീട് വെച്ച് കൊടുക്കണം എന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം വന്ന പേര് മുണ്ടപ്പള്ളി കിഴക്കതിൽ അനി എന്ന് പറയുന്ന വ്യക്തിക്കാണ്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം, എസ്എസ്എൽസിക്ക് തഴവ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തില്, 90 കാലഘട്ടത്തില് ആ സ്കൂളിൽ നിന്നും ഉന്നത വിജയത്തിൽ മാർക്കോടുകൂടി പാസ്സാവുകയും അതേപോലെ തന്നെ പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും എല്ലാം തന്നെ നല്ല മാർക്കോടുകൂടി പാസ്സാവുകയും ചെയ്ത ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഇതിനിടയിൽ വെച്ച് ഒരു ആക്സിഡന്റ് സംഭവിക്കുകയും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു രോഗിയെ ആവുന്ന അവസ്ഥയിലേക്ക് മാറുകയും അത് ക്രമേണ ആ രോഗം മൂർച്ഛിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ ജനകീയ ലൈബ്രറിയുടെയും അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ച വിദ്യാർത്ഥികളും കൂടി ചേർന്ന് ചികിത്സ നൽകുകയും എങ്ങാണ്ട് 80-90% വരെ അതിന്റെ ഒരു ഗുണം ലഭിക്കുകയും ആ രോഗത്തിൽ നിന്ന് അത്രയധികം മാറ്റം ഉണ്ടാവുകയും ചെയ്തു. ഇപ്പം ഇടക്കുളങ്ങരയിലെ ഒരു പച്ചക്കറി കടയിലെ സെയിൽസ്മാനായിട്ട് ജോലി ചെയ്തു വരികയും ചെയ്യാണ്. ആ കുടുംബത്തിനാണ് വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചത്.
പൊതുസമ്മേളനവും വീടിന്റെ താക്കോൽ കൈമാറ്റവും ഞായറാഴ്ച വൈകിട്ട് 4:30-ന് നടക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും. CR Mahesh MLA മുഖ്യാതിഥിയാകും. അംഗനവാടി, ആശാപ്രവർത്തകർ എന്നിവരെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan ആദരിക്കും. ആദ്യകാല ഭാരവാഹികളെ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി V Vijayakumar ആദരിക്കും. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി +2 അവാർഡ് ദാനം ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരിയും SSLC award ദാനം തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാറും നിർവഹിക്കുമെന്ന് S Sunilkumar, K Anil, S Ambili, K Gopakumar, Faizy, Shihas, Muhammad Shafi എന്നിവർ അറിയിച്ചു.
വീടിന്റെ താക്കോൽ ദാനം ഈ വരുന്ന ശനി, ഞായർ ദിവസങ്ങളിൽ ഇടക്കുളങ്ങര കസ്മത്ത് ക്ഷേത്ര കസ്മത്ത് ജംഗ്ഷനിൽ വെച്ച് ശ്രീ ബിജു മുഹമ്മദ് നഗറിൽ വെച്ച് നടക്കുകയാണ്. നാളെ രാവിലെ ലൈബ്രറിയുടെ രക്ഷാധികാരി പതാക ഉയർത്തുന്നതോടുകൂടി ആഘോഷ പരിപാടികൾ ആരംഭിക്കുന്നതും വൈകിട്ട് വിവിധ കലാ മത്സരങ്ങൾ, തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങിയ മത്സരങ്ങൾ നാളെ നടക്കും. രണ്ടാം ദിവസമായ ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മണി മുതൽ സാംസ്കാരിക ഘോഷയാത്ര വളരെ വിപുലമായ രീതിയിൽ നടക്കുന്നു.
News bureau, Karunagappally.